Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് 1 to 2 year old ബേബീസിൻ്റെ ഡെയിലി റുട്ടീനും ഫുഡ് ചാർട്ടും ആണ്. നമുക്കറിയാം, ഒരു വയസ്സിന് ശേഷം നമ്മൾ കഴിക്കുന്ന എല്ലാ ഫുഡും കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങാം. എന്നാലും പലർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ്, എത്ര സമയം ഇടവിട്ടിട്ട് വേണം ഭക്ഷണം കൊടുക്കാനായിട്ട്, അതല്ലെങ്കിൽ ഒരു വയസ്സിന് ശേഷം ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ അളവ് എത്രത്തോളം കുറക്കണം, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഡൗട്ടുകൾക്കൊക്കെ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. കുട്ടികൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവിനേക്കാളും അതിൻ്റെ ക്വാളിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുക. ഈ ഒരു സമയത്ത് അവർക്ക് കൂടുതൽ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഫുഡാണ് ആവശ്യം. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ നേരവും പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ അവർക്ക് കൊടുക്കുക. അതിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാം ആഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അവർക്ക് വേണ്ടത്ര പോഷകങ്ങൾ ആ ഭക്ഷണത്തിൽ നിന്ന് കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ കുട്ടികളും ഒരേപോലെയല്ല. അപ്പോൾ അവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും പാലിൻ്റെയും എല്ലാത്തിൻ്റെയും അളവിലും വ്യത്യാസം ഉണ്ടാവും. അതേപോലെ അവർ ഉറങ്ങുന്ന സമയത്തിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ചാർട്ട് തയ്യാറാക്കിയിട്ടുള്ളത് ഏകദേശം ഒരു കുട്ടിയുടെ ഉറക്കത്തിൻ്റെയൊക്കെ ടൈമിങ്ങിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പം നിങ്ങളുടെ കുട്ടിയുടെ ടൈമിങ്ങിനും ആവശ്യങ്ങൾക്കും എല്ലാം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ചാർട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ഇവർക്ക് ആവശ്യമുള്ളത് പാലാണ്. രണ്ടാമതായിട്ട് 3 നേരത്തെ ചെറിയ രീതിയിലുള്ള ഭക്ഷണം. മൂന്നാമതായിട്ട് രാവിലെയും വൈകുന്നേരമുള്ള ചെറിയ രീതിയിലുള്ള രണ്ടോ മൂന്നോ സ്നാക്ക്. ഈ ഒരു ക്രമത്തിൽ ഇവർക്ക് ഭക്ഷണം കൊടുത്താൽ മതി. രാവിലെ എണീറ്റ ഉടനെ തന്നെ കുട്ടികൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക. അതേപോലെ ഒരു ദിവസത്തിൽ മൂന്നോ നാലോ തവണയൊക്കെ ആയിട്ട് ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. കാരണം ഒരുപാട് പാല് കുടിക്കുമ്പോൾ കുട്ടികൾക്ക് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ഒരു താല്പര്യം കുറയും. അപ്പോൾ എല്ലാ ഭക്ഷണവും കഴിക്കുമ്പോഴുള്ളൂ കുട്ടികൾക്ക് വേണ്ടത്ര അയണൊക്കെ കിട്ടുക. ഒരുപാട് പാല് മാത്രം കുടിച്ച് മറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാണ്ടാവുമ്പോൾ കുട്ടികൾക്ക് അയൺ ഡെഫിഷ്യൻസി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഭക്ഷണം കൊടുക്കുക. കൂട്ടത്തിൽ 2 വയസ്സ് വരെ ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യുക. പിന്നെ പശുവും പാലൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കൊടുത്തു തുടങ്ങാം. 1 വയസ്സിന് മുന്നേ ഏകദേശം നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുത്ത് ശീലിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ 1 വയസ്സിന് ശേഷം കൊടുത്തു തുടങ്ങേണ്ടവയാണ് പശുവും പാല്, അതേപോലെ മുട്ട. മുട്ടയുടെ മഞ്ഞ നമ്മൾ 1 വയസ്സിന് മുന്നേ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടാവും. എന്നാൽ 1 വയസ്സിന് ശേഷം മുട്ടയുടെ മഞ്ഞയും വെള്ളയും കൊടുക്കാം. അതേപോലെ നട്ട്സ്, ഉപ്പ്, പഞ്ചസാര, തേൻ ഇതൊക്കെ 1 വയസ്സിന് ശേഷമാണ് നമ്മൾ കൊടുത്തു തുടങ്ങുന്നത്. ഒരു 8:30 to 9 ഈ ഒരു സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാം. കുട്ടികൾ വൈകിട്ടാണ് ഉണരുന്നതെങ്കിൽ രാവിലെ എണീക്കുമ്പം കൊടുത്തിട്ടുള്ള പാല് സ്കിപ്പ് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂട്ടത്തിൽ പാല് കൊടുക്കാം. ഇനി കുട്ടികൾ വളരെ നേരത്തെ ഉണരുകയാണെങ്കിലും കഴിയണതും ബ്രേക്ക്ഫാസ്റ്റ് നേരത്തെ കൊടുക്കാൻ നോക്കുക. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അപ്പം, ഇഡ്ഡലി, ദോശ തുടങ്ങിയിട്ടുള്ള പലഹാരങ്ങളൊക്കെ കൊടുത്ത് ശീലിപ്പിക്കാൻ തുടങ്ങുക. എല്ലാ ദിവസവും ഒരേ ഫുഡ് കഴിക്കുമ്പോൾ ചിലപ്പോൾ അവർക്ക് മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ പലതരത്തിൽ അവർക്ക് ഇഷ്ടമാവുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. ഇപ്പം ഓട്സൊക്കെ കൊടുക്കുമ്പോൾ ഓട്സിൻ്റെ കൂടെ പലതരത്തിലുള്ള ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ നട്ട് പൗഡേഴ്സ് ആഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ കൊടുക്കാം. പിന്നെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പറാത്താസ് കൊടുക്കാം. മക്കാന, ഏതെങ്കിലും കുറുക്ക്, റൊട്ടി, എഗ്ഗ് ഇതെല്ലാം കൊടുക്കാം.
ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ചില കുട്ടികൾ ചിലപ്പം കുറച്ച് സമയം ഉറങ്ങാറുണ്ട്. പിന്നെ ഒരു 11 മണി ഈ സമയത്ത് കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു മോർണിംഗ് സ്നാക്ക് കൊടുക്കുക. ചെറിയ ബനാന, ഫ്രൂട്ട്സ്, സ്മൂത്തീസ്, വേവിച്ചിട്ടുള്ള വെജിറ്റബിൾസ്, എന്തെങ്കിലും കുറുക്ക്, അതേപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള യോഗേർട്ട് ഉണ്ടെങ്കിൽ അതിലേക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ട് അങ്ങനെ കൊടുക്കുക. കുട്ടികൾക്ക് ഫ്രൂട്ട്സൊക്കെ കൊടുക്കുമ്പോൾ കഴിയണതും സീസണൽ ഫ്രൂട്ട്സ് നോക്കിയിട്ട് അങ്ങനെ കൊടുക്കാൻ നോക്കുക, അതാവും നല്ലത്. കഴിയണതും വീട്ടിലെല്ലാവരും ഇരുന്ന് കഴിക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്കും ഫുഡ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഫുഡിനോട് കുട്ടികൾ യൂസ്ഡ് ആവും. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ചോറും കറിയൊക്കെ കൊടുത്ത് കുട്ടികളെ കഴിക്കാൻ ശീലിപ്പിക്കുക. അവർക്ക് മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ചോറൊക്കെ പലതരത്തിലുണ്ടാക്കിയിട്ട് കൊടുക്കാം. Vegetable rice, dal rice, tomato rice, khichdi, pulao ഇങ്ങനെയൊക്കെ കൊടുക്കാം. എല്ലാ ദിവസവും കഴിയണതും പയറുവർഗ്ഗങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. പിന്നെ നോൺ വെജ് കൊടുക്കാം. മുട്ടയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒന്നിൽ കൂടുതൽ കൊടുക്കരുത്. 1 വയസ്സിന് ശേഷം ഒരിക്കലും ഭക്ഷണം മിക്സിയിലൊന്നും അടിച്ച് പ്യൂരിയാക്കി കൊടുക്കരുത്. നിങ്ങളത് ശീലിപ്പിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് മാറ്റിയെടുക്കാൻ നോക്കുക. പിന്നെ ഒരു 2 മുതൽ കുട്ടികൾ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഉറങ്ങുന്ന സമയമാണ്. ഉറങ്ങുന്നതിൻ്റെ മുന്നെയോ ശേഷമോ ഒക്കെ ആയിട്ട് കുറച്ച് പാൽ കൊടുക്കാം. ഒരു 5 മണിക്ക് ശേഷം കുട്ടികളെ ഉറക്കാതിരിക്കുന്നതാവും നല്ലത്. ആ സമയത്ത് ഉറക്കി കഴിഞ്ഞാൽ പിന്നെ ഇവർ രാത്രി ഉറങ്ങാൻ നല്ലോണം വൈകും. പിന്നെ ഈവനിങ് സ്നാക്ക് കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഐറ്റം കൊടുക്കാം. പാൻ കേക്ക് കൊടുക്കാം, പിന്നെ വേവിച്ചിട്ടുള്ള ബനാന കൊടുക്കാം, ഫ്രൂട്ട്സ്, യോഗേർട്ട്, സ്മൂത്തീസ്, സൂപ്പ്, പിന്നെ എന്തെങ്കിലും കുറുക്കുകൾ, ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സ്നാക്ക് എല്ലാ ദിവസവും കൊടുക്കാം. പിന്നെ ഒരു 5 മുതൽ ഈവനിങ് പ്ലേ ടൈമായിട്ട് കുട്ടികളെ പുറത്തൊക്കെ ഇറക്കി കളിപ്പിക്കുക. മണ്ണിലും മറ്റുള്ള കുട്ടികളുടെ കൂടെയൊക്കെ കളിക്കുന്നത് ഇവരുടെ വളർച്ചയ്ക്ക് നല്ല കാര്യമാണ്. ഡിന്നർ കഴിയണതും നേരത്തെ കൊടുക്കാൻ നോക്കുക. ചോറ്, കഞ്ഞി ഇതൊക്കെ കറികളൊക്കെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ചപ്പാത്തി, ദോശ, റാഗി ദോശ, പുലാവ്, കിച്ചടി, ഓട്സ് ഇതൊക്കെ കൊടുക്കാം. പിന്നെ ഒരു 9 to 9:30 ഈ ഒരു സമയത്ത് കുട്ടികൾക്ക് പാലൊക്കെ കൊടുത്തിട്ട് ഉറക്കാം. 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഉറക്കത്തിൻ്റെ ഏകദേശ സമയം എന്ന് പറയുന്നത് 12 മണിക്കൂർ മുതൽ 14 മണിക്കൂർ വരെയാണ്. അപ്പോൾ ഏകദേശം ഇത്രയും സമയം ഇവർ ഉറങ്ങുന്നില്ലേ എന്ന് ഉറപ്പുവരുത്തണം. നമ്മൾ സ്പൈസസ് ഒക്കെ കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങുന്നുണ്ടെങ്കിലും അധികം എരിവുള്ള ഭക്ഷണങ്ങളൊന്നും കുട്ടികൾക്ക് കൊടുക്കരുത്. അതേപോലെ പഞ്ചസാരയും ഉപ്പൊന്നും അധികം കൊടുക്കരുത്. പിന്നെ പ്രോസസ്ഡ് ഫുഡ് കുട്ടികൾക്ക് കൊടുക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് 1 to 2 year old ബേബീസിൻ്റെ ഡെയിലി റുട്ടീനും ഫുഡ് ചാർട്ടും. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ ഇതൊരു കുട്ടിയുടെ ഡെയിലി റുട്ടീൻ്റെ ഒരു ഗൈഡ് മാത്രമാണ്. നിങ്ങളുടെ കുട്ടിയുടെ ആവശ്യങ്ങൾക്കനുസരിച്ചൊക്കെ ഇതിൽ മാറ്റങ്ങൾ വരുത്താം.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കുട്ടിയുടെ ഡെയിലി റുട്ടീനൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ വീണ്ടും ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.